അസ്സലാമു അലൈക്കും മുത്തുമണികളെ, എന്താണ് എല്ലാവരും വിശേഷം? അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് എന്തോ ഒരു പിരാന്തയിക്കണം കേട്ടോ. അപ്പോൾ വ്ളോഗ് ചെയ്യണം വ്ളോഗ് ചെയ്യണം എന്നിങ്ങനെ വിചാരിക്കും. പക്ഷെ ഓരോ തിരക്കുകൾ കാരണം കൊണ്ട് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വ്ളോഗിന് ഒരു കണ്ടന്റ് എന്ന് പറയാനായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. ജസ്റ്റ് ഫാമിലിനെയൊക്കെ ഒന്ന് മീറ്റ് ചെയ്യണു, പിന്നെ അതേപോലെ തന്നെ ജസ്റ്റ് പുറത്ത് പോകണു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഒരു വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരമാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു, ഞാനും മോളും കൂടെ. അപ്പോൾ ഡയറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയൊരു ഡയറ്റൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ പോകണു. ഇൻഷാല്ലാ ഇനിയൊരു നല്ലൊരു ഡയറ്റൊക്കെ പിടിക്കണം. വീട് പണി നടക്കുന്ന കാരണം കൊണ്ട് ഇടയ്ക്ക് ഈ നാട്ടിലിങ്ങനെ പോകുമ്പോഴേ ഡയറ്റൊന്നും ഇങ്ങനെ വല്ലാണ്ട് കയ്യിൽ കിട്ടണില്ല. അപ്പോൾ 69ഒക്കെ 68 ഒക്കെ ആയതേനു. അപ്പോൾ ചിലപ്പോൾ ചില സമയത്ത് ഞാൻ 73, 74, 75 ഒക്കെ ആവും. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഈ FWFന്റെ വർക്കൗട്ടുള്ള കാരണം കൊണ്ട് ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് ആ ഒരു ലുക്കിലൊന്നും വലിയ മാറ്റം വരുന്നില്ല കേട്ടോ. കാരണം വെയിറ്റ് ഗെയിൻ ഉണ്ട്, തൈറോയ്ഡ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. എന്തെങ്കിലും ഒന്ന് മണത്താൽ മതി, അപ്പത്തിന് വെയിറ്റ് കൂടുന്ന ഒരു ശരീരപ്രകൃതമാണ്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ പുറത്തിറങ്ങാൻ നിന്നപ്പോഴാണ് ജാഫർക്ക് വണ്ടി കൊണ്ട് പോയത് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ആൾ എന്താണ് ഓക്കെ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കെന്തോ പുറത്ത് പോകണം, എന്തൊക്കെ സാധനം മേടിക്കണം. ആളാണെങ്കിൽ ഭയങ്കര ജിമ്മും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഭയങ്കര ബോഡി ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് ജാഫർക്ക് അങ്ങനെ നടക്കുകയാണ്.
ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു ജിമ്മുണ്ട് കൂട്ടത്തിൽ. ജാഫർ ഖാൻ എല്ലാവരും കണ്ടോളി. കുറേ ദിവസത്തിന് ശേഷം ഞാൻ യൂട്യൂബിൽ വ്ളോഗ് എടുക്കുക ജാഫർ ഖാൻ. അപ്പോൾ വേറെ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം?
പിന്നെ എന്താ ഇടയ്ക്കിടയ്ക്ക് ഒരു പൂക്കിയാവണുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. ഞാൻ സൂവിന്റെ വിചാരം വലിയ എന്തോ കാര്യത്തിന് പോവുകയാണ്, ഭയങ്കര കുറേ നേരമൊക്കെ കഴിഞ്ഞിട്ട് വരെ കുട്ടിക്ക് അറിയില്ലല്ലോ പോയ മാതിരി ഇങ്ങോട്ട് വരാൻ പോവുകയാണെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങനെ ഷോപ്പിങ്ങിന് പോവുകയാണ്. സംഭവം എന്താ ചോദിച്ചാൽ ഷോപ്പിങ്ങൊന്നുമില്ല, ആൾക്ക് ഈ സ്വീറ്റ് പൊട്ടാറ്റോ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ആൾ വിചാരിച്ച സ്വീറ്റ് പൊട്ടാറ്റോ അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ നമ്മൾ വാങ്ങാൻ വിചാരിച്ച സാധനം കിട്ടിയില്ലെങ്കിലും കൊട്ട നിറയെ സാധനങ്ങൾ വാങ്ങി ഞങ്ങൾ തിരിച്ചു വന്നു. അത് പിന്നെ എന്നും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒന്ന് രണ്ട് സാധനം മേടിക്കാൻ വേണ്ടി പോയാണ്ടല്ലോ, പിന്നെ ഒന്ന് രണ്ട് സാധനത്തിന്റെ കൂടെ ഒരു 10-20 സാധനം കൂടി വാങ്ങിയിട്ടാണ് നമ്മൾ തിരിച്ചു വരല്. മാഷാ അല്ലാ, FWFനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് 4 വർഷത്തോളമായിട്ടോ. ഒരുപാട് റിസൾട്ട്സും അതേപോലെ തന്നെ 600 എബോവ് പ്രഗ്നൻസി റിസൾട്ട് നമുക്ക് വന്നു. മാഷാ അല്ലാ, അതിനൊക്കെ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് എന്റെ യൂട്യൂബ് ഫാമിലിനോടാണ്. ഫസ്റ്റ് ചാനൽ തുടങ്ങിയ സമയത്ത് ഇങ്ങനെ 1 lakh above subscribers ആവുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. എനിവേ അങ്ങനെയൊക്കെ
തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ കമന്റ്സ് ഉണ്ടായിരുന്നത് ജാഫർ ഖാന്റെ ഉമ്മയാണ്, ഞാൻ ഉമ്മാനെ പോലെയാണ് എന്നെ കാണാൻ, അമ്മായിയാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഈ തന്ത എന്റെ മാപ്പിളയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കാം. അന്നെല്ലാവരും പറഞ്ഞു ഈ നല്ലൊരു ചൊറുക്കുള്ള ചെക്കനാണല്ലോ ഈ പെണ്ണിനെ കിട്ടിയിരിക്കണത്. അപ്പൊ എനിക്കെങ്ങനെ ജാഫർ ഖാനെ കിട്ടിയെന്നാണ് എന്റെ സംശയം. പക്ഷെ എനിക്ക് അതിന്റെ അഹങ്കാരമൊന്നുമില്ല, വേറെ കാര്യം. എന്തേലും രണ്ടു വാക്ക് പറയടോ.
എനിക്കൊന്നും പറയല്ല, എന്താ പൊക്കജനെ എന്താ?
അല്ല, നിങ്ങൾക്ക് എന്തേ എന്താണ് വീഡിയോ കാണുമ്പോ നിങ്ങൾ ഇൻട്രോവേർട്ടാ?
ഞാൻ ഇൻട്രോവേർട്ട് ആയിട്ടില്ല. ഞാൻ ഇതിന് മറുപടി പറയാന്ന് കഴിഞ്ഞാലേ പിന്നെ ഞാൻ എന്താന്നറിയോ, എന്താ പറയുന്നത്?
നമ്മൾ തെറ്റോ?
അല്ല, തെറ്റിനല്ല, എന്താ പറയാ, എന്താ പറഞ്ഞ, ഞാൻ മറ്റേ ഈ സ്ത്രീകളെ പറയണ എന്താ പറയാ?
അങ്ങോട്ടും നിങ്ങൾ വിഷയം വളച്ചൊടിച്ച് പോവാൻ നിൽക്കണ്ട. ഫെമിനിസം.
ആ, ഫെമിനിസം. അങ്ങനെ അല്ല, ഞാനല്ല, ഞാനപ്പോ മറ്റേ ഇതാവും, എന്താ പറയാ, ബൂഷാവും.
അതും നിങ്ങളാവണ്ട, ജസ്റ്റ് പറഞ്ഞോന്നുള്ളൂ. ഇപ്പൊ നിങ്ങൾ ഹാപ്പിയാണോ ഞാൻ സുന്ദരിയായപ്പോ? ഇനി വന്നത് സൗന്ദര്യം കൂടിയിട്ട് അഹങ്കാരമൊന്നും ഇപ്പൊ എനിക്കില്ല.
കുട്ടനെ പറഞ്ഞോ വേ.
ഗൈസ്, അങ്ങനെ ഈ സ്ഥലത്തേക്ക് ഞാൻ കയറി നിൽക്കുകയാണ്. നിന്റെ കണ്ണട കിട്ടണം, കാരണം എൻ്റെ ഈ ലൈസൻസിൽ എനിക്ക് നെല്ലറ ഉണ്ട്. കാരണം നെല്ലറ. രണ്ട് വാക്ക് പറയൂ.
പോ അണ്ണാച്ചി, പിന്നെ വാ. കണ്ടപ്പോ ഇരിക്കണ ചെറുപ്പം ഇപ്പൊ പറയും.
ജാഫർക്ക് വലിക്കിയ തന്ത പോലെ തന്തായി. ഇന്നലെ ഇരുന്ന് ഫുള്ള് വെട്ടുക, നരച്ച മുടി.
എന്ത് വെട്ടിയാലെന്താ, നേരായാലും ഇപ്പൊ എന്താ, ഇപ്പളാ പഴയ പോലെ തന്നെയല്ലേ.
ഫുള്ള് നേരെ, ഫുള്ള് നേരാ തന്ത.
ഇതിപ്പോ മേക്കപ്പ് അയച്ചു നോക്കണം എന്റെ കഥ അറിയണമെന്നുണ്ടെങ്കിൽ.
അതിനെവിടെ മേക്കപ്പ് ഇട്ടിക്കണേ? നോർമൽ ലുക്കാണ്.
അടച്ചോ കേക്കണം, അച്ഛന്ന് കഴുകി വെക്കണം. ആ കുമ്മായെടുത്ത് നമുക്ക് രണ്ട് ബിൽഡിങ് പെയിന്റ് അടിച്ചാ അത്രക്കുണ്ട്. പിന്നെ എന്റെ ലിപ്സ്റ്റിക് ഉണ്ടെങ്കിലോ രണ്ട് കാറ് പെയിന്റ് അടിക്കാം.
വലിയ കാര്യം പോയി. തന്നെ ഇന്നു പോയ എന്റെ നാച്ചുറലാണത്.
ചില ജ്യൂസ് ഇപ്പൊ കുടിച്ച നേരത്തില് പച്ചവെള്ളത്തിൽ കുടിച്ചാ.
ഞാൻ കുടിച്ചാൻ കാണിച്ചു തരും ഇങ്ങോട്ടാ.
ആ, മറ്റേതാണ് വാട്ടർ പ്രൂഫാണ് ലിപ്സ്റ്റിക്.
ആ പോടുന്നു.
ആ നല്ല സുഖാണ്. പെരക്കില് വീടിന് ലീക്കൊക്കെ ഉണ്ടെങ്കിൽ ആ അടിച്ചാൽ മതി നിന്നോടെ.
പൈക്ക പൈക്ക തൊള്ള തുറന്നാ പിന്നെ നിർത്തൂല. പോ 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 ഡ്യൂട്ടിക്ക് പോ, ഡ്യൂട്ടിക്ക് പോ. പോയി പണിയെടുത്ത് പൈസ ഉണ്ടാക്കാൻ നോക്ക് നിങ്ങള്.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ എവിടേക്കാണ് പോയത്? ഞങ്ങൾ ഞങ്ങളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയി. അവിടെ കുറച്ചായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഫ്രഷായി, രാവിലെ എന്ന് പറയാനൊന്നുമില്ല, ഒരു 12 11 മണി, ആ 12 മണിയിൽ ഉറപ്പിക്കാം. ഞങ്ങൾ നേരെ അബുദാബി പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫാമിലിയും കസിൻസും അമ്മായിയുടെ മക്കളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓലൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ കൂടെ ഞങ്ങളെ എളാപ്പുണ്ട്, ജാഫർ ഖാൻ്റെ പട അനിയനും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ജാഫർ ഖാൻ്റെ അനിയനും അനിയൻ്റെ വൈഫും മിസിരി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് യാത്ര ചെയ്യാണ്. അങ്ങനെ അബുദാബിക്ക് പോവുകയാണ്. പെരും ചൂടെന്ന് പറഞ്ഞാലും പോലും. പിന്നെ സൂയാണെങ്കിൽ പോണോടത്തോളം തെറ്റിയും കൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ എന്തേ കാട്ടിക്കൊണ്ടിരിക്കണമെന്ന് എനിക്കറിയണില്ല. കാരണം അപ്പോൾ ജാഫർക്ക് ചായ കുടിക്കായിരുന്നുണ്ട്. അപ്പോൾ ആ സമയം പറഞ്ഞു ഞാൻ കുറച്ച് നേരം ഡ്രൈവ് ചെയ്യുക, അവരൊക്കെ ഞാൻ പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ UAE എനിക്ക് ലൈസൻസ് കിട്ടിയതൊന്നും എനിക്ക് ഇന്നും ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റണില്ല. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണ് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം, വണ്ടി ഓടിക്കണം എന്നുള്ളതൊക്കെ. ഒരുപാട് വൈകിയാണെങ്കിലും നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാണ്ടല്ലോ സംഭവം നമ്മളടുത്ത് കിട്ടും. ഞാൻ 2023 എൻ്റെ ലൈസൻസ് ഓപ്പൺ ചെയ്തത്. പക്ഷെ ഞാൻ എൻ്റെ ഫയൽ ഓപ്പൺ ചെയ്തത് പല കാരണങ്ങൾ കൊണ്ടും എനിക്ക് ആദ്യം കിട്ടിയ ഒരു ലൈസൻസിൻ്റെ ടീംസ് സത്യം പറഞ്ഞാൽ എനിക്കത് ഓക്കെ ആയിട്ടുണ്ടായില്ല. പക്ഷെ എൻ്റെ നെസ്രി അവൾ നല്ല അടിപൊളിയായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. കാരണം അവൾ എന്നെ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് എനിക്ക് വേണ്ടിയിട്ട് നല്ലോണം അവൾ എന്താ പറയുക, എനിക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നസ്രി കാരണം കൊണ്ടാണ് നല്ല അടിപൊളിയായിട്ട് ഡ്രൈവിങ്ങും അതേപോലെ തന്നെ റോഡ്സിൻ്റെ ഓരോ റൂൾസും കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് എന്തിലും ഉണ്ടാവില്ല കുറച്ച് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിവേ അങ്ങനെ അതൊക്കെ സെറ്റായി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് റിഫ്രഷ്മെൻറ്റ് നിർത്തിയ പിന്നെ എന്തെങ്കിലും അണ്ണാക്കൊക്കെ കുത്തി കയറ്റണമല്ലോ. അപ്പോൾ പിന്നെ ഞാനൊരു ഓട്സ് കേക്ക് എടുത്തു. പിന്നെ അതങ്ങോട്ട് കഴിച്ചു. പിന്നെ അവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് വിശന്നപ്പോൾ പിന്നെ ഒന്നുമില്ല, എവിടെ പോയാലും പിന്നെ നമ്മൾ KFC ആണ് കഴിക്കുക. അത് പിന്നെ വേറെ കാര്യം, അത് ഒഴിവാക്കിയിട്ടുള്ള പരിപാടിയില്ല. അവൾ പിന്നെ നമ്മളെ വീട്ടിലത്തെ എന്താ പറയുക മറ്റേ വെജിറ്റേറിയനാണ്. പക്ഷേ അവൾ മുട്ടയും തിന്നും ചിക്കനും തിന്നും, ചിക്കൻ്റെ നല്ല പീസ്. അപ്പോൾ നമ്മളെ ഫാമിലിയിലെല്ലാവരും വന്നു കേട്ടോ. സത്യം പറഞ്ഞപ്പോൾ UAE എത്ര ആൾക്കാരാണെന്ന് അറിയാം, ഞങ്ങളെ കുടുംബം മൊത്തം ഇവിടെ ആയിട്ട് എല്ലാവരും വരട്ടെ, എല്ലാവരും ഇവിടെ ആവണം. അപ്പോൾ നല്ല രസമാണ് നമുക്ക് വിരുന്ന് പോകാനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ. അപ്പോൾ ഇവനൊക്കെ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഞാനീ കാണുന്നത്, അനീസ്. അങ്ങനെ അനീസിനെ അറിയണുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓനെങ്ങനെ കളിയാക്കണം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ളവരൊക്കെ വന്ന് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ മാമൻ, മാമൻ്റെ മോന്, പിന്നെ അതേപോലെ തന്നെ എഹിയനെ എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ, അമ്മയുടെ മോനാണ്. അപ്പോൾ എല്ലാവരും കൂടെ വന്ന് പിന്നെ ചായ കുടിക്കുക, ബഹളം. ഞങ്ങളെ തിരക്കണ്ടിട്ട് അവിടെ അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ഓടി വന്നു കേട്ടോ. ഇവിടെ ഭയങ്കര അടിപൊളി ചായയാണ്, സത്യം പറഞ്ഞാൽ നല്ല ചായയാണ്, നല്ല ആൾക്കാരുമാണ് കേട്ടോ. നമ്മൾ ഖാലിദിയ മാളില്ലേ അബുദാബി, അവിടെ തന്നെയാണ് ഞങ്ങളെ മീറ്റപ്പ് അധികം ഉണ്ടാവില്ല ചൂട് കാലത്ത്. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ വരും. പിന്നെ അവിടെ നിന്നാണ് ഞങ്ങൾ മീറ്റ് ചെയ്യണതും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളാ ഒരു ചായക്കട അടിപൊളി കേട്ടോ, ചെക്കന്മാർ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെർവ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും മേലെ കയറിയിട്ട് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ മിനിസോ നല്ല അടിപൊളി കേട്ടോ, സൂപ്പർ. ഞാൻ ഈ അജ്മാനിൽ കാണാത്ത ഒരുപാട് സംഭവം എനിക്ക് അവിടെ കാണാൻ പറ്റി. അപ്പോൾ കുറച്ച് സാധനങ്ങൾ എനിക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും കൂടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കുറച്ച് പേഴ്സണൽ കെയർ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. എനിക്ക് നല്ലൊരു ഓപ്ഷനാണ്. അതേപോലെ തന്നെ റേറ്റും നല്ല കുറവാണ് മിനിസോയിലൊക്കെ. പിന്നെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ കയ്യിന് ഈ മറ്റേ ആർത്രറ്റിക്സിൻ്റെ ഇഷ്യൂസ് ഉള്ള കാരണം കൊണ്ട് തന്നെ എനിക്ക് ഷൂ ഇടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഷൂവിലിടുന്ന നമ്മളാ ഒരു കമ്പും തോട്ടിയൊക്കെ വാങ്ങി. പിന്നെ എൻ്റെ സൗന്ദര്യം എൻ്റെ ചൊറുക്ക് ഇങ്ങനെ ആസ്വദിക്കുക തന്നെയാണ് എൻ്റെ പരിപാടി. പിന്നെ കണ്ണട വെക്കണത് ഭംഗിക്കല്ല, കുറച്ചധികം പവർ ഗ്ലാസ്സാണ്. കണ്ണിനിപ്പോൾ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പറയലേ, തള്ളായിന്ന് പറയാം. 28 കഴിഞ്ഞപ്പോൾ 29-ാമത്തെ വയസ്സിലേക്കാണ്. എന്നപ്പോൾ എനിക്ക് 29 വയസ്സായെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല. പക്ഷെ ഞാനിപ്പോഴും എൻ്റെ അമ്മച്ചീൻ്റെ ചെറിയ കുട്ടിയാണ് കേട്ടോ. അത് വേറെ കാര്യം, അതാരെന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ അമ്മച്ചീൻ്റെ ചെറിയ കുട്ടിയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങനെ നടക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. മാളിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളിയായിട്ട് ബൊട്ടിക്കു. അവിടെ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ഭായി ഇരുന്ന് നല്ല സൂപ്പറായിട്ട് അവിടെ ഇങ്ങനെ എന്താണ് ഡിസൈൻ ചെയ്തും കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയുണ്ട് കേട്ടോ കാണാനൊക്കെ. അപ്പോൾ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല, അവിടെ കുറേ നേരം നോക്കിയിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇതന്നെ എല്ലാവരും എടുത്ത് വെറുപ്പിക്കുക. പിന്നെ ഓനോടൊക്കെ എന്തൊക്കെയാണ് പറയണ്ടത്, ഇനി കുറച്ച് നേരം ഉണക്കാം.
സ്റ്റാർട്ടിങ് കിട്ടി.
ഗൈസ്, അനീസ് വെക്കേഷന് വേണ്ടിയിട്ട് സൗദിന്ന് അങ്ങ് അബുദാബിക്ക് വന്നിക്കാണ് ഗൈസ്. അനീസിനെ അറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്യാ. പണ്ട് പാടത്തൊക്കെ ഇരുന്നപ്പോ ഉണ്ടായിരുന്ന കൊറേ ഫ്രണ്ട്സ് ഉണ്ടായില്ലോ, അവരൊക്കെ കമന്റ് ചെയ്യാ. ഇത് പിന്നെ നമ്മളെ യഹിയ മുബിക്ക് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ താഴത്ത് കമന്റ് ചെയ്തോ. മിസ് ചെയ്യണ്ടടാ, മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. എനക്ക് ആരേലും മിസ് ചെയ്യുന്നുണ്ടോ?
എവിടുത്തെ?
പണ്ടത്തെ ആരേലും?
എല്ലാരും യൂസ് ചെയ്യുന്നുണ്ട്.
പണ്ടത്തെ കോളേജ് പഠിച്ച ആരെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞു.
ഇടയ്ക്ക് ഓരോ ഫോട്ടോ വീഡിയോ കാണുമ്പോഴേ ഓ ഇന്ന ആളെ അപ്പളൊക്കെ ഓർമ്മ വരിക. പണ്ട് മറ്റല്ലേ ചെറുപ്പത്തില് അടുത്തിരുന്നിട്ട് മരിച്ചാലും മറക്കൂലാറില്ല. എന്നിട്ട് ഓനെ ഓർമ്മപ്പെടുത്താനും ഓനെന്നെ ഓർമ്മപ്പെടുത്തി തരില്ല. അതേപോലെ കുറെ
ഉത്താക്കുന്റെ പഴയ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളി. പഴയ എക്സുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും എക്സുകൾ നോക്കി നടക്കാം ഇവിടെ. ജാഫർക്ക യൂട്യൂബ് തികയില്ല. ഈ മൊത്തമാണ് ഇപ്പൊ എസ്കലേറ്റർ പോണത്. ഇപ്പോൾ ബലൂണ്.
അങ്ങനെ കുറേ നേരം ആ മാളിൽ കടന്ന് ചുറ്റിക്കറങ്ങി. പിന്നെ കുറേ ടൈം ലേറ്റായിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവർക്കും പോകാം, എല്ലാവർക്കും അവനവന്റെ വീട്ടിലേക്ക് തിരിച്ച് പോകാമെന്നുള്ളൊരു പ്ലാനിങ്ങായി. ഞങ്ങൾ ഇവരെ കുറേ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. പക്ഷേ ഓല് പോവുകയാണ്. അമീസിന് എന്തിനൊക്കെ പോകണം എന്ന് പറഞ്ഞു, സ്വസ്ഥമായിട്ട് പോകണമെന്ന് പറഞ്ഞു പല കാര്യങ്ങൾക്കും. അപ്പോൾ പിന്നെ ഓനെ പിന്നെ നമ്മൾ ബുദ്ധിമുട്ടിച്ചില്ല, ഓലങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ്, ഇതൊക്കെ ജാഫർ ഖാൻ്റെ അനിയന്മാരാണ് കേട്ടോ. ഓലെ വീട്ടിൽ ആണുങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ ഇവനിക്കാണെങ്കിൽ മടിയാവുന്നുണ്ട് ഞാൻ ഈ വ്ളോഗ് എടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഓനെ കണ്ട കുറേ സന്തോഷമുണ്ട് എല്ലാവർക്കും.
എന്താ ഓഫീസറാ?
നമ്മളെ കുടുംബത്തില് ഉമ്മാന്റെ വാപ്പാന്റെ കുടുംബത്തില്
സ്കൂളിന്റെ ഭാഗത്തേക്ക് വേറെ മതിലെ ചാടി മാത്തചേർന്ന് നടന്നു.
ഇനി ജാഫർ ഖാനെ നമ്മളെ നാലാമത്തെ ഒരു അനിയനുണ്ട് അനസ്. ഓൻ്റെ കല്യാണം ഭയങ്കര അടിപൊളിയായിരുന്നു. യൂട്യൂബിൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു കല്യാണമായിരുന്നു. അപ്പം നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ, ഇനി കൂട്ടിക്കൊണ്ടല്ലോ ഇൻഷാല്ല ഡിസംബറിലുണ്ട്. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗൊക്കെ ചെയ്യണ്ട കേട്ടോ.
ഗൈസ്, ഞാനിപ്പോ നാലാമത്തെ ഇളയച്ചൻ്റെ അവിടേക്ക് വന്നിക്കാണ്.
അപ്പം ഞങ്ങൾ
ഓനെ കാണാൻ പൂതിയായിട്ട്, ഓനെ കാണാൻ പൂതി മുട്ടിയിട്ട് വന്നിക്കാണ്.
അത്രക്കൊക്കെ പറയണോ?
എനക്ക് വിലയില്ല വെച്ചിട്ട് എനിക്ക് എന്റെ അനിയന് നല്ല വിലയുണ്ട്.
പിന്നെ അത് കേക്കട്ടെട്ടോ.
പിന്നെന്താ?
ഓൻ പിന്നെ ഫുഡ് കഴിക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. ഓനക്ക് പിന്നെ ആര് വന്നാലും ഫുഡ് കഴിഞ്ഞിട്ട് വേറെ എന്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഓനെ ഏകദേശം ഒരു 10-20 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഈ ചങ്ങായി വരുന്നില്ലേ. ഫുഡ് കണ്ടാൽ പിന്നെ ഓനക്ക് ഏട്ടനും ഇല്ല, അനിയനും ഇല്ല, മൂത്തച്ചിയില്ല, ആരും ഇല്ല. ഓനക്കത് കഴിഞ്ഞിട്ട് ഓൻ വരുള്ളൂ.
ഇനി കുറച്ചുകൂടി കഴിക്കാണ്ടായിരുന്നു. അപ്പൊ ഞാൻ ബാക്കി രാത്രി കഴിക്കാനാണ്.
തള്ളി വിട്ടോ? എന്തായിരുന്നു ഫുഡ്?
ഇന്ന് നല്ല നെയ്ച്ചോറും ചിക്കൻ കറി.
അതുകൊണ്ടാ ഞങ്ങൾ വന്നിട്ടും കുറച്ചേരം ഇതാക്കിയത്.
ഇതിന് നല്ല ഫുഡ് ഇട്ടുണ്ട്. എന്നാലും ഈ വന്നില്ല.
എന്നാ ഞങ്ങൾ എത്ര നേരായി?
ഞങ്ങളിവിടെ വന്നിട്ട് എത്ര നേരം.
ഞാനിപ്പോ കേറിട്ടുള്ളൂ, നിങ്ങൾ വന്നില്ലേ? അത് രണ്ട്.
പിന്നെ അങ്ങനെ കോനോട് കുറച്ച് നേരം സംസാരിച്ച് അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ പോയിട്ട് ആ ഒരു ക്ലിപ്പ് ഞാൻ എടുക്കാൻ മറന്നു. കാരണം ഫുഡ് കഴിക്കേണ്ട ആക്രാന്തത്തിൽ ഞാനത് ശരിക്കും മറന്നു. ഞങ്ങൾ അബുദാബിയിലുള്ള പയ്യന്നൂർ റെസ്റ്റോറൻറ്റിലാണ് പോയത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫുഡൊക്കെ കഴിച്ച് പിന്നെ എല്ലാവരും. അപ്പോൾ ഗൈസ്, അങ്ങനെ എൻ്റെ വെയിറ്റ് ലോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആ ഒരു കോൺഫിഡൻസ് കിട്ടണത് വേറൊന്നും കൊണ്ടില്ല. ഇത്രയും ഒരു ഭയാനകമായ ഒരു രൂപത്തിൽ നിന്ന് ഞാൻ ഈ ഒരു രൂപത്തേക്ക് എത്തിയത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്ത ഡെഡിക്കേഷനും അതേപോലെ തന്നെ എൻ്റെ ഒരു ഹാർഡ് വർക്കും തന്നെ പറയാം. നമ്മൾ ഓരോരുത്തരും വെയിറ്റ് കുറക്കണത് നമ്മുടെ സ്വന്തം ഹാർഡ് വർക്ക് കൊണ്ട് തന്നെയാണ് അല്ലേ? അപ്പോൾ അന്നത്തെ ഉണ്ടായിരുന്നൊരു ഭീകരമായ രൂപത്തിൽ നിന്ന് ഇങ്ങനൊരു എന്താ പറയുക, ഞാൻ ആഗ്രഹിച്ച ഒരു രൂപത്തിലേക്ക് എത്തിയത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതിന് ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് എൻ്റെ ടീമാണ്, ടീം FWF. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഒരുപാടധികം റിസൾട്ട്സ് നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു ടീമിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാടധികം. ഹസ്ബൻഡ് ഇങ്ങനെ ഒന്ന് എടുത്ത് പൊക്കണം എന്നുള്ളതൊക്കെ ഏറ്റവും വലിയ ആഗ്രഹമുള്ളതായിരിക്കും അല്ലേ? വെയിറ്റ് കുറഞ്ഞാൽ പിന്നെയും വെയിറ്റ് കൂടുന്നുള്ള ധാരണയുള്ള ആൾക്കാരാണ്. സോ അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. 126 കിലോയിൽ നിന്നും 78 കിലോനായ അനു, അതേപോലെ തന്നെ 100 എബോ kg weight കുറഞ്ഞ ഈ ഞാൻ വരെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരേ ഒരു ഉത്തരം എന്ന് പറയുന്നത് ടീം FWF ആണ്. നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനും ഈ കുറച്ച് വെയിറ്റ് നിങ്ങൾക്കത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള എല്ലാവിധ ടിപ്സും കാര്യങ്ങളും ഞങ്ങൾ ഞങ്ങളുടെ ടീമിൽ നിന്ന് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഒരു മടി കൂടാതെ നിങ്ങൾ അടുത്ത ബാച്ചിൽ വന്ന് ജോയിൻ ചെയ്യുക. 1 lakh cash prize റുപ്പീസിൻ്റെ ഒരുപാട് ക്യാഷ് പ്രൈസ് ചലഞ്ച് ഞങ്ങൾ ഇതിനോടകം ഒരുപാട് പേർക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി താല്പര്യമുള്ള ആൾക്കാർ താഴത്തെ കമൻറ്റ് സെക്ഷനിൽ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടുള്ള നമ്മളുടെ അഡ്മിഷനും കാര്യങ്ങളും ഡീറ്റെയിൽസും ഞങ്ങൾ പറഞ്ഞു തരാം ഇൻഷാല്ല. അപ്പോൾ വരുന്ന ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യുക. ഇതേപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ലൊരു ചേഞ്ച്, ഒരു അടാറ് ചേഞ്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് വന്ന് ഞങ്ങളുടെ ടീമിൽ ജോയിൻ.